ഇയ്യോബിന്റെ പുസ്തകം 21-ാം അധ്യായം 22-ാം വാക്യം. ആരെങ്കിലും ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കുമോ? അവൻ ഉന്നതന്മാരെ ന്യായം വിധിക്കുന്നുവല്ലോ. ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്, ആരെങ്കിലും ദൈവത്തിന് ബുദ്ധി ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ? ദൈവം സർവജ്ഞാനിയല്ലേ? അതാണ് ഒന്നാമത് നമുക്ക് ചിന്തിക്കാനുള്ളത്. സർവജ്ഞാനിയായ ദൈവത്തിന് സകലവും അറിയുന്ന, സകലവും തിരിച്ചറിയുന്ന ബോധ്യമുള്ള ദൈവത്തോട് ഏതെങ്കിലും മനുഷ്യൻ ബുദ്ധി ഉപദേശിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ പ്രാർത്ഥനകളൊക്കെ കേട്ടാൽ ദൈവത്തിനൊന്നും അറിയില്ല, നാം ദൈവത്തെ പഠിപ്പിക്കുന്നു എന്നുള്ള രീതിയിലും കൂടെയാണ്. രണ്ടാമതായി, മനുഷ്യന്റെ ഉപദേശത്തിന് ദൈവത്തിന്റെ സന്നിധിയിൽ പ്രസക്തിയേയില്ല. ദൈവത്തിന് ചില ആലോചനകൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അങ്ങനെയാണ്, കർത്താവേ ഇങ്ങനെയൊക്കെ ആയിരുന്നു എന്ന് വരികിൽ നന്നായിരുന്നു, കർത്താവ് അവിടുന്ന് പ്രവർത്തിച്ചെങ്കിൽ നന്നായിരുന്നു എന്നൊക്കെ പറഞ്ഞ് ദൈവത്തിന് സജഷൻ കൊടുക്കുന്ന രീതിയിൽ ഉള്ള പ്രാർത്ഥന എത്ര പരാജയമാണ് എന്നുള്ളത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മൂന്ന്, ദൈവത്തിന്റെ ജ്ഞാനം അത്യുന്നതമാണ് എന്നുള്ള തിരിച്ചറിവുണ്ടാകണം. കാരണം ദൈവത്തിന് ആരും ബുദ്ധി ഉപദേശിക്കുവാൻ തക്കവണ്ണം നമ്മൾ പ്രാപ്തരല്ല. ദൈവം സർവജ്ഞാനിയും സർവവ്യാപിയും സർവശക്തനുമാണ്. ആ ദൈവത്തിന്റെ കൃപയുടെ തണലിൽ നമ്മൾ ഇരിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊന്നുമില്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാം.